ഈശോയുടെ ജ്ഞാനസ്നാനം തിരുനാൾ, ദനഹ തിരുനാൾ ആണ് ഇന്ന്. ഈശോ ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ വേണ്ടി സ്നാപകയോഹന്നാന്റെ മുമ്പിൽ പോയി നിൽക്കുമ്പം സ്നാപകയോഹന്നാൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്. അത് ഇങ്ങനെയാണ്: ഞാൻ നിന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നു എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഈ മുമ്പിൽ നിൽക്കണ ഈശോ യുടെ പ്രാധാന്യം, ആ ഈശോയ്ക്കുള്ള ഗുണങ്ങൾ, ഈശോയുടെ നന്മകൾ, ഈശോയുടെ വലിയ പോസിറ്റീവ്സ്, അത് മനസ്സിലാക്കിക്കൊണ്ട് ഈശോയ്ക്ക് ജ്ഞാനസ്നാനം കൊടുക്കുന്ന സ്നാപകയോഹന്നാനാണ് ഇന്നത്തെ സന്ദേശം. ഇത് വേണമെങ്കിൽ സ്നാപകയോഹന്നാൻ ഇങ്ങനെയും പറയാം, ആ വലിയ ഈശോയും രക്ഷകനുമാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി, അവസാനം എൻ്റെ മുമ്പിൽ തന്നെ വരേണ്ടി വന്നു ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ വേണ്ടി. അങ്ങനെ പറഞ്ഞ് ഒന്ന് മനസ്സിലെങ്കിലും പറഞ്ഞൊന്ന് പുച്ഛിച്ച് ഈ കാര്യം ചെയ്തു കൊടുക്കാമായിരുന്നു. നമ്മൾ ചിലപ്പോഴെങ്കിലും അങ്ങനെ ആവാറുണ്ട്. നമ്മുടെ മുമ്പിൽ ചില ആളുകളൊക്കെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വന്ന് നിൽക്കുമ്പം അവരുടെ അവരുടെ ഗതികേട് കൊണ്ടാണ് എൻ്റെ അടുത്ത് വരേണ്ടി വന്നത്, ഞാനെന്തോ വലിയ ആളാണ് എന്ന് നമ്മൾ ചിന്തിക്കും. അങ്ങനെയല്ല കേട്ടോ, നമ്മളും മറ്റു പലരുടെയും മുമ്പിൽ പോകേണ്ടി വരും, അവരും നമ്മുടെ മുമ്പിലൊക്കെ വരും. അത് നമ്മൾ ഭയങ്കര വലിയ പുള്ളിയായതുകൊണ്ടൊന്നുമല്ല, അങ്ങനെയല്ലേ മനുഷ്യരൊക്കെ ജീവിക്കണേ. അങ്ങനെ അതിനെ തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. വന്ന് മുമ്പിൽ നിന്ന് സഹായം ചോദിക്കുന്നവർക്ക് ഒരു ക്വാളിറ്റി ഉണ്ട് എന്ന് തിരിച്ചറിയാൻ എന്നെ കൊണ്ട് സാധിക്കണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.